ഏ ഗീതേ, നീ ഇതുവരെ ഉറങ്ങിയില്ലേ?
കുണുക്കന് ചെറിയ ചൂടൊക്കെ ഉണ്ട്, നല്ല പനി വരുന്ന പോലെ തോന്നുന്നു.
അയ്യോ, എന്നാ മരുന്ന് കൊടുക്കായിരുന്നില്ലേ?
മരുന്നൊക്കെ ഞാൻ കൊടുത്തു, എന്നാലും എന്തോ തീരെ വയ്യാത്ത പോലെ.
ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
മരുന്ന് കൊടുത്തതല്ലേ ഉള്ളൂ, കുറയോ നോക്കട്ടെ. കുറച്ച് കഴിഞ്ഞിട്ട് പറ്റിയില്ലെങ്കിൽ കൊണ്ടുപോകാം.
അത് വേണോ ഗീതേ, വെറുതെ വെച്ചോണ്ടിരിക്കണ്ട, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഏയ് അത്രക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ മരുന്ന് കൊടുത്തല്ലോ, രാവിലെ തന്നെ കൊണ്ടുപോകാം. ഈ രാത്രി ഇനി വേണ്ട.
എന്നാ രാവിലെ തന്നെ കൊണ്ടുപോകാം.
അയ്യോ കുണുക്കന്റെ മേത്തൊക്കെ ഇതെന്താ? ഇത് വല്ല തക്കാളിപ്പനിയാണോ അതോ ചിക്കൻ ബോക്സോ? ദൈവമേ. മാധവൻ ചേട്ടാ, മാധവൻ ചേട്ടാ.
എന്താ ഗീതേ? അയ്യോ ഇതെന്താ, ഇത് ചിക്കൻ ബോക്സ് എന്തോ ആണെന്ന് തോന്നുന്നു. കുട്ടീനെ ഇങ്ങതാ, നമുക്ക് ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
അയ്യോ അങ്ങനെ എനിക്ക് കുണുക്കനെ ഇപ്പൊ തൊടണ്ട. കുണുക്കിനെ വേഗം നീതുവിന്റെ നിത്യയുടെ മുറി കൊണ്ട് മാറ്റി കിടത്ത്, എന്നിട്ട് പറയാം ബാക്കി.
അത് നേരെ, അല്ലെങ്കിൽ എല്ലാവർക്കും വരും. ഞാൻ ഇവിടെ പൊക്കത്ത് കൊണ്ടേ കിടത്തിയിട്ട് വരാം. നീതു, നിത്യേ, നീതു, നീതു മോളെ, നിത്യേ.
ഈ എന്താ അച്ഛാ കുണുക്കിമോൾക്ക് എന്ത് പറ്റി?
കുണിക്കുമൊക്കെ ഒന്നും പറ്റിയില്ല. കുണുക്കന് നല്ല പനിയാ, പകരുന്ന പനിയാന്ന് തോന്നുന്നേ. അതുകൊണ്ട് കുണിക്ക് നിങ്ങളുടെ കൂടെ കിടക്കട്ടെ. ഞാൻ ഹോസ്പിറ്റലിൽ പോയി മരുന്ന് വാങ്ങിച്ചോണ്ട് വരാൻ പോവാ. കുണിക്കിനെ എണീപ്പിക്കാതെ നോക്കണേ.
അയ്യോ കുണുക്കന് പനിയാണോ? അച്ഛൻ വേഗം ഹോസ്പിറ്റലിൽ പോയി മരുന്ന് മേടിച്ചോണ്ട് വാ, ഞാൻ നോക്കിക്കോളാം കുണുക്കീനെ.
പിന്നെ നിങ്ങൾ കുണുക്കന്റെ അടുത്തേക്ക് പോകണ്ട കേട്ടോ. അവന് തക്കാളിപ്പനിയാണോ ചിക്കൻ ബോക്സ് ആണോ എന്നറിയില്ല.
അയ്യോ ചിക്കൻ ബോക്സോ?
പേടിക്കാനൊന്നുമില്ല, ഞാൻ പോയി മരുന്ന് മേടിച്ചിട്ട് വരാം. നിങ്ങൾ ഇവിടെ കിടന്ന് ഉറങ്ങിക്കോ.
ദൈവമേ പാവം കുണുക്കൻ. ഈ ചേച്ചി എന്താ ഇവിടെ നിൽക്കുന്നേ? കുണുക്കി എങ്ങനെ വന്നു? എടി നമ്മുടെ കുണുക്കന് ചിക്കൻ ബോക്സ് ആണെന്നാ തോന്നുന്നേ. അയ്യോ കുണുക്കന് ചിക്കൻ ബോക്സ് ചേച്ചിനോട് ആരാ പറഞ്ഞേ? അതേടി കുണുക്കന് ചിക്കൻ ബോക്സ്. അതാ കുണുക്കിന് അച്ഛൻ ഇങ്ങോട്ട് കിടത്താൻ കൊണ്ടുവന്നേ. അമ്മ അവനും കൂടി മുകളിലെ റൂമിൽ ഇരിപ്പുണ്ട്. അച്ഛൻ ഹോസ്പിറ്റലിൽ മരുന്ന് വാങ്ങാൻ പോയതാ. നമ്മളോട് ഇനി അങ്ങോട്ട് ചെല്ലണ്ടാന്ന് പറഞ്ഞു. ചിലപ്പോ പകരും ഉത്രേ. അയ്യോ എന്റെ പാവം കുണുക്ക്. കുണുക്കി മോളെ എണീപ്പിക്കാതെ നോക്കണോന്ന് പറഞ്ഞു. നമുക്കിവിടെ കിടത്താം. ചിക്കൻ ബോക്സ് ആണെങ്കിൽ നമുക്ക് അമ്മേനോട് എന്നും കാണാൻ പറ്റില്ലല്ലോ. അതേടി അതാ എനിക്ക് സങ്കടം. നിനക്ക് തോന്നുന്നുണ്ടോ കുണുക്കി അമ്മേനെ കാണാതെ ഇത്രയും ദിവസം ഇരിക്കുമെന്ന്? നമുക്ക് എങ്ങനെയെങ്കിലും അവളെ ഇരുത്തിയല്ലേ പറ്റുമോ, അല്ലെങ്കിൽ അവക്കും വരൂലേ.
അയ്യോ അമ്മേ, ഞാനെന്താ ഇവിടെ?
അയ്യോ കുണുക്കി എണീറ്റോ? അയ്യോ കുണിക്കുമോളെ ഇങ്ങ് വാ.
അമ്മ എന്താ ചെയ്തു ചേച്ചി?
അമ്മയൊക്കെ അവിടെ ഉണ്ട്. കുണിക്കുമോളെ കുറച്ചു നേരം കൂടി ഇവിടെ കിടന്നോട്ടോ.
വേണ്ട, ഞാൻ ഉറങ്ങിക്കഴിഞ്ഞ്.
കുണിക്കുമോളെ ഇങ്ങ് വാ, ദേ നമുക്കൊരു കളി കളിച്ചാലോ.
വേണ്ട, എനിക്ക് അമ്മേനെ കണ്ടാ മതി. അമ്മേ,
അയ്യോ അവൾ അമ്മയുടെ അടുത്തേക്ക് പോകുമോ? പിടിക്കടി അവളെ.
അമ്മേ, അമ്മേ, വാതിൽ തുറക്കമ്മേ.
എന്റെ ദൈവമേ കുണിക്കല്ലേ ഇത്? അയ്യോ കുണിക്കുമോളെ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞില്ലേ കുണുക്കന് വയ്യ, ഇങ്ങോട്ട് വാ മോളെ. ദൈവമേ വാതിലിൽ വന്ന് മുട്ടുവാണല്ലോ.
അമ്മേ, എല്ലാം വാതിൽ തുറക്കാത്തേ?
കുണിക്ക് അമ്മ പിന്നെ വാതിൽ തുറക്കും. കുണിക്ക് പിന്നെ ഇത് ചേച്ചിയുടെ ഒപ്പം വാ. ദേ എന്തൊക്കെ സാധനങ്ങൾ തരാൻ നോക്കാം. കളർ പെൻസിൽ തരാം, ലിപ്സ്റ്റിക് തരാം, വാ.
എനിക്ക് വേണ്ട ഒന്ന്, എനിക്ക് എന്റെ അമ്മേനെ മതി.
നീതു നിത്യ അവളെ എങ്ങനെയെങ്കിലും കൊണ്ടുപോ. അമ്മ ഞങ്ങൾ എന്ത് ചെയ്യാനാ, ഇവള് പറഞ്ഞിട്ട് കേൾക്കണില്ലമ്മേ. നിങ്ങൾ അവിടെ കിടന്ന് തല്ലു പിടിക്കല്ലേ.
കുണുക്കനെടുത്തല്ലേ, പിന്നെന്താ എല്ലാം എടുക്കാത്തെ?
അതെ കുണുക്കൻ ഉവാവാ, കുണുക്കന്റെ മേല് മൊത്തം പൊട്ടി ചോര വന്നിരിക്കുക. അതാ കുണുക്കനെ എടുത്തോണ്ട് അമ്മ അകത്തിരിക്കണേ. നമ്മളത് കണ്ടാലേ നമ്മുടെ മേത്തും ചോര വരും.
കുണുക്കന്റെ മേത്ത്
നീ കൊച്ചിനെ കൂടുതൽ പറഞ്ഞ് പേടിപ്പിക്കുമല്ലോ. ഇങ്ങനെയൊന്നും അല്ല കൊച്ചിനെ മനസ്സ് മാറ്റേണ്ടത്. എന്നാ പിന്നെ ചേച്ചി പറഞ്ഞ് മനസ്സിലാക്ക്. ഞാൻ പറഞ്ഞ് മനസ്സിലായിക്കോളാം, നീ കൂടുതൽ കൊളോക്കാൻ നിൽക്കണ്ട.
എനിക്ക് എന്റെ അമ്മയെ ഇപ്പൊ കാണാനാ.
കുണിക്ക് ചേച്ചിയുടെ കയ്യിൽ ആ ഫോണിലെ ഗെയിമില്ലേ, ആ ഗെയിം കളിക്കാം നമുക്ക്.
ഏത് ഗെയിം?
അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ ജെംസ് മുട്ടായി വെട്ടിക്കളിക്കണ ഗെയിം കളിക്കാം.
ആ, അത് ഗെയിം കളിക്കാം വാ.
ഓ, തൽക്കാലം രക്ഷപ്പെട്ടു. എനിക്ക് ഇറങ്ങി വരാൻ പറ്റാത്ത കൊണ്ടല്ലേ. എന്റെ ദൈവമേ, പറഞ്ഞാലും കേക്കൂല. ഓ, പോയെന്നാ തോന്നുന്നേ, ഭാഗ്യം.
അമ്മമ്മ അമ്മമ്മ അമ്മയെ കൊടുക്കുന്ന രാവിലെ വരെ വാതിൽ തുറക്കുന്നില്ല.
അതുകൊണ്ടല്ലേ അമ്മാമ്മ വന്നേ. കുണുക്കന് വയ്യ, അതാ അമ്മ വാതിൽ തുറക്കാത്തേ. നിങ്ങൾ റെഡിയായി നിൽക്കുമല്ലേ മക്കളെ, നമുക്കെന്നാ പോയാലോ? മുത്തശ്ശി, അച്ഛൻ പറഞ്ഞിട്ടാ ഞങ്ങൾ മൂന്ന് റെഡിയായേ. പക്ഷെ അമ്മക്കും കുണുക്കന് തീരെ വയ്യല്ലോ, ഞങ്ങൾ എങ്ങനെയാ അവരെ ഇട്ടിട്ട് വരുന്നേ? മക്കളെ, അത് പകരുന്ന അസുഖമല്ലേ, അതുകൊണ്ടാ. മക്കളെ ഈ അമ്മാമ്മയുടെ കൂടെ വന്ന് നിൽക്ക്, ഇവിടെ അച്ഛനുണ്ടല്ലോ, ഒന്നും പേടിക്കണ്ട.
അമ്മ വരട്ടെ.
അയ്യോ മക്കളെ, ഒരു പന്ത്രണ്ട് ദിവസം മാറി നിന്നാ പോരെ നിങ്ങൾ വരുന്നതിന്? അവിടെ മുത്തശ്ശൻ എന്തൊക്കെയാ തയ്യാറാക്കി വെച്ചേക്കണേന്നറിയോ? പോരാത്തതിന് പൂരം തുടങ്ങാൻ പോകുക. ആനയും മേളമൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും. മക്കൾ എന്റെ കൂടെ വാ.
എന്നാ ഞങ്ങള് വരാം. മുത്തശ്ശ
ആ മക്കള് വന്നോ? മുത്തശ്ശൻ എത്ര നേരം നോക്കിയിരിക്കുന്നു.
മുത്തശ്ശ, കാലുവേദനയൊക്കെ കുറഞ്ഞോ?
കുറവുണ്ട് മക്കളെ.
മുത്തശ്ശ കൊടുക്കണ പാടില്ല.
കുണുക്കന്റെ യുവാവൊക്കെ വേഗം മാറൂട്ടോ. നമുക്കിതേ വൈകുന്നേരം കോവിലിൽ പോയി പ്രാർത്ഥിക്കാം.
കൊടുക്കണ അമ്മയെ പുതിയലാണ്. കുടിക്കുമ്പോൾ വെച്ചിട്ട് വാൽ തുറത്തില്ല.
കുണുക്കനെ കൊണ്ട് ഗീത മുകളിലെ മുറിയിൽ ഇരിക്കുവാണല്ലോ. അത് കുണുക്കിക്ക് വലിയ മനപ്രയാസം ഉണ്ടാക്കിയേക്കണ്. അവളീ വരുന്ന വഴി മുഴുവൻ സങ്കടപ്പെടുമായിരുന്നു.
അത് കുണുക്കന് വയ്യാനിട്ടല്ലേ. കുണിക്കുമോക്ക് ദേ ഒരു വലിയ സമ്മാനം അപ്പാപ്പൻ ഒരുക്കിയിട്ടുണ്ട്.
ആ, അതെന്താ പാപ്പ?
അതൊക്കെ കാണിച്ചു തരാം വാ.
ഹായ് ഊഞ്ഞാല.
കുണിക്കുമോള് വരുമെന്ന് അറിഞ്ഞപ്പോ മുത്തശ്ശൻ വേഗം കെട്ടിയതാ.
മുത്തശ്ശ, നമ്മുടെ മാവിൻ തൊടിയിലെ പഴയ ഊഞ്ഞാലെന്തേ?
അയ്യോ മക്കളെ, അതിനകത്തൊരു വലിയ തേനീച്ചക്കൂട് വന്നോ. കുട്ടികൾ വന്ന് ഊഞ്ഞാലാടിയാ പിന്നെ അത് ബുദ്ധിമുട്ടാവില്ലെന്ന് കരുതി മുത്തശ്ശൻ അത് അഴിച്ചു. ദേ ഇവിടെ കെട്ടിയിട്ടുണ്ട്.
എല്ലാ ആട്ട്.
അയ്യോ, ഇപ്പോഴേ ഇരുന്ന് ആടാൻ പോവാണോ എന്റെ കുഞ്ഞെ? വന്നതല്ലേ ഉള്ളൂ, എന്തെങ്കിലുമൊക്കെ കഴിക്കണ്ടേ? മേലൊക്കെ കഴുകി ഉടുപ്പൊക്കെ മാറിയിട്ടാടാ.
എല്ലാം ആട്ട്.
അവളുടെ ആഗ്രഹമല്ലേ, ഞാനൊന്ന് ആട്ടി നോക്കട്ടെ. അയ്യോ കുണുക്കി, എന്റെ പൊന്നിനേത് മോളെ, ഞാൻ പേടിച്ചു പോയി. കുഞ്ഞിനെ പതിയെ ആട്ടണ്ടേ?
ഇല്ല ബാബേ, നല്ല രസമുണ്ടായിരുന്നു.
ഉം, എന്റെ ദൈവമേ, നല്ല രസമുണ്ടായിരുന്നു. മതി മതി, വന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് ഇനി ഊഞ്ഞാലാടാൻ വാ. കഴിക്ക് മക്കളെ, കഴിക്ക്, വേഗം കഴിക്ക്. മുത്തശ്ശിക്ക് ഒന്നും ഉണ്ടാക്കാൻ സമയം കിട്ടിയില്ല, തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാ. അല്ലെങ്കിൽ ഇനിയും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കായിരുന്നു. അയ്യോ, ഇത് തന്നെ എന്തോരാ, വയറ് നിറഞ്ഞു. കുണിക്കുമോക്കൊരു നെയ്യപ്പം കൊടുക്കട്ടെ?
അയ്യോ, എന്റെ വയ്യണ്ടായിരുന്നു.
അയ്യോ, അതിനൊന്നും കഴിച്ചില്ലല്ലോ, എടുത്തു വെച്ചതൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുമല്ലേ. കുറെ കഴിച്ചു മുത്തശ്ശി, വയറ് നിറഞ്ഞു മതി. അങ്ങനെ പറയല്ലേ മക്കളെ, മുത്തശ്ശി ഇത് ഉണ്ടാക്കി വെക്കണത് മക്കള് കഴിക്കാനല്ലേ, അല്ലാതെ ഇതൊക്കെ ആർക്ക് കഴിക്കാനാ? മുത്തച്ഛൻ ഇതൊന്നും കഴിക്കാൻ പാടില്ല. പിന്നെ നിങ്ങൾ വരുമ്പോഴല്ലേ ഞങ്ങൾക്കൊരു സന്തോഷം. ഇത് മതിയായെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താന്നൊക്കെ പറ, എല്ലാം ഈ മുത്തശ്ശി ഉണ്ടാക്കി വെക്കാം.
എനിക്ക് ഐസ്ക്രീം മതി.
അയ്യോ, ഐസ്ക്രീം ഒന്നും കഴിച്ചുകൂടാ, ഒന്നാമത്തെ തണുപ്പ് കാലമല്ലേ, അതിന്റെ ഇടയ്ക്ക് ഐസ്ക്രീമൊക്കെ കഴിച്ച തൊണ്ടവേനയും പനിയും വരില്ലേ. കണ്ടോ, കുണുക്കന് വയ്യാത്തതാ.
കൊടുക്കുന്ന ഐസ്ക്രീം തിന്നിട്ടാണ് പാതിൽ
കുണുക്കൻ ഐസ്ക്രീം തിന്നിട്ടല്ല പാടില്ലാത്തത്, പക്ഷെ ഐസ്ക്രീം തിന്നാ തൊണ്ടവേദന വരും.
ചായ കുടിച്ചു കഴിഞ്ഞ് നമുക്ക് ഊഞ്ഞാലാടാൻ പോവാ.
കുണിക്ക് മോളെ മേലെ എഴിയിപ്പിച്ചപ്പോഴും മുടി കെട്ടിയപ്പോഴൊക്കെ ഈ ഊഞ്ഞാലയുടെ ചിന്തയായിരുന്നു. ഊഞ്ഞാല അവിടെ തന്നെ ഉണ്ടല്ലോ പൊന്നെ, ഇനിയും ആടാം. അവൾ ആദ്യമായിട്ടാ മുത്തശ്ശി ഇങ്ങനെ കയറ് കെട്ടി ഊഞ്ഞാലിരിക്കണത്. അവിടെയുള്ളത് മറ്റേ ഇരിക്കുന്ന ഊഞ്ഞാലല്ലേ, ചെയറിന്റെ ടൈപ്പ്. അതാ അവൾക്ക് ഇത്ര സന്തോഷം. ഞങ്ങളും പോയി ഊഞ്ഞാലാടിയിട്ട് വരാം മുത്തശ്ശി, പ്ലീസ്. വേഗം വരണം കേട്ടോ, ഇരുട്ടാനൊന്നും നിക്കല്ലേ, മുത്തശ്ശിക്ക് പേടിയാ.
വേഗം വരാം.
ലല്ലിമോളെ പിടിച്ചിരിക്കണം കേട്ടോ.
ആ. ആ, ഇതെന്ത് ഊഞ്ഞാലാ?
ഊഞ്ഞാല കണ്ടപ്പോ ഞങ്ങൾ ആടാൻ വന്നതാ. ഇതെന്റെ അനിയത്തി ലല്ലിയാ.
എന്തിനാ എന്നെ ഊഞ്ഞാല കേറിയേ? എന്റെ മുത്തശ്ശന് കെട്ടിയതല്ലേ?
അയ്യോ കുണിക്കുമോളെ, അവരാടിക്കോട്ടെ, അവരിപ്പോ എണീക്കും.
വേണ്ട വേണ്ട, ആടണ്ട.
ഞങ്ങൾ അപ്പുറത്തെ വീട്ടിൽ താമസിക്കുന്നതാ. ഇവിടെ ഊഞ്ഞാല കണ്ടപ്പോ ഞങ്ങൾ ആടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ ഇവിടത്തെ മുത്തശ്ശൻ പറഞ്ഞല്ലോ ആടിക്കോളാൻ, പിന്നെന്താ?
ഞങ്ങള് മാറൂല.
അതെ, ഞങ്ങളുടെ മുത്തശ്ശൻ കുണിക്കുമോക്ക് വേണ്ടി കെട്ടിയ ഊഞ്ഞാലയാ. നിങ്ങൾ ആടുന്നുണ്ടെങ്കിൽ ആടിക്കോ, ഇതൊരു കുഞ്ഞി കൊച്ചല്ലേന്ന് കരുതി ആടിക്കോട്ടെ എന്ന് വിചാരിച്ചപ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? കുഞ്ഞു കുട്ടിയല്ലേന്ന് കരുതിയാ ഞങ്ങളൊന്നും പറയാനത്. പക്ഷെ നിങ്ങൾ എന്താ ഇങ്ങനെയൊക്കെ പറയണേ, ഊഞ്ഞാലേന്ന് ഇറങ്ങൂലെന്ന്? കുറച്ചു നേരം ആടിയിട്ട് അങ്ങോട്ട് ഇറങ്ങിക്കേ, കുണിക്കുമോ കാടണം.
ഞാൻ ഇറങ്ങൂല, ഇറങ്ങൂല. മര്യാദക്ക് ഇറങ്ങിക്കോ. ഇല്ലെന്ന് പറയല്ലേ? ചേച്ചി ഇത് കണ്ടോ?
അതെ കുട്ടി മതി, കുട്ടിയുടെ അനിയത്തിനെ കൂട്ടി ഇങ്ങോട്ട് ഇറങ്ങിക്കേ. മര്യാദക്കാണെങ്കിൽ ഞങ്ങൾ ആടാൻ സമ്മതിച്ചേനെ. ഇങ്ങനെ തർക്കുത്തരം പറയുമ്പോഴേ അതൊന്നും പറ്റത്തില്ല. ഞങ്ങളുടെ മുത്തശ്ശൻ കെട്ടിയ ഊഞ്ഞാലല്ലേ, ഇങ്ങോട്ട് ഇറങ്ങാം. നിങ്ങളുടെ മുത്തശ്ശൻ വന്ന് പറയട്ടെ, അപ്പ ഇറങ്ങാം. ഞങ്ങളെ ചോദിച്ചിട്ടാ കയറിയിരുന്നത്.
മുത്തശ്ശി പറഞ്ഞാ ഇറങ്ങൂല.
അയ്യോ കുഞ്ഞി കൊച്ചാണെങ്കിൽ അത് എന്തൊക്കെയാ പറയുന്നേ?
ആ, എന്റെ ഊഞ്ഞാല. ഇവളെ ഇഷ്ടല്ല എനിക്ക്.
അയ്യോ എന്റെ കുണിക്കുമോളെ കരയാതെ.
അവള് ഇറങ്ങാൻ പറ. ഇറങ്ങണ്ട ഊഞ്ഞാലുള്ളത്. ഇങ്ങോട്ട് ഇറങ്ങണേ കുഞ്ഞാവേ.
ഏ എന്താ ഇവിടെ?
മുത്തശ്ശി പറഞ്ഞത് എനിക്ക് വേണ്ടി ഊഞ്ഞാല കെട്ടിയതാണ്. പിന്നെ ഈ കൊച്ചിനോട് കൂടെ എന്താ ആടാ പറഞ്ഞേ?
അയ്യോ അതാണോ കാര്യം? എന്റെ കുണിക്കുമോളെ കുണിക്കുമോള് ചായ കുടിക്കാൻ പോയപ്പോ ഈ കുട്ടികൾ വന്ന് ചോദിച്ചു, അതുകൊണ്ടല്ലേ മുത്തശ്ശൻ പറഞ്ഞേ.
വേണ്ട വേണ്ട, ഊഞ്ഞാല ഇവരെ എടുത്തണ്ട.
അതുമല്ല മുത്തശ്ശ, ഊഞ്ഞാലിരിക്കുന്നത് പോരാ, അവരുടെ വായിന്ന് വരുന്നത് കേട്ടാ മതി. ഞങ്ങൾ ചോദിച്ചിട്ടല്ലേ ഇരുന്നാ, അതുകൊണ്ടാ.
അയ്യോ ഇതിപ്പോ മക്കളെല്ലാരും കൂടി തല്ലുപിടിക്കുവാണല്ലോ. കുണിക്കുമോള് കരയല്ലേ, മുത്തശ്ശൻ പറയട്ടെ.
ഞാൻ ഇറങ്ങൂല.
ശരി ശരി, മക്കളെല്ലാരും കേൾക്കാൻ വേണ്ടി മുത്തശ്ശൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഇങ്ങനെ തല്ലുപിടിച്ച് വളരേണ്ടവരല്ല. ഇത് നിങ്ങളുടെ അമ്മയുടെ വീടല്ലേ? ഇവര് തൊട്ടപ്പുറത്തെ വീട്ടിലെ കുട്ടികളാ, ഇവര് നിങ്ങളുടെ കൂട്ടുകാരല്ലേ? അതുപോലെ മക്കള് ചോദിച്ചപ്പോ ഞാൻ ഈ ഊഞ്ഞാലാടാൻ സമ്മതിച്ചത് എന്തുകൊണ്ടാ? കുണിക്കുമോളെ പോലെ തന്നെയാ എനിക്ക് നിങ്ങളെയും കണ്ടപ്പോ തോന്നിയത്. അതുകൊണ്ടാ അപ്പ ഇങ്ങനെ തല്ലുപിടിക്കുന്നത് ശരിയാണോ?
സോറി മുത്തശ്ശ.
ലല്ലിമോള് കുഞ്ഞല്ലേ, ലല്ലിമോൾക്ക് അങ്ങനെ അറിയില്ല. അതുകൊണ്ട് ചേച്ചി വേണ്ടേ നല്ലത് പറഞ്ഞു കൊടുക്കാൻ.
അവളെ എണീപ്പിക്കോ മുത്തശ്ശ?
ഒരിക്കലും അങ്ങനെ ചെയ്യരുതട്ടോ കുണിക്കുമോളെ. മുത്തശ്ശൻ ഒരു കാര്യം പറയാം, അവരും ആടട്ടെ നിങ്ങളും ആടട്ടെ. നീതുനും നിത്യക്കൊക്കെ എണ്ണാൻ അറിയാലോ. ഒന്ന് മുതൽ ഇരുപത് വരെ അവരാടട്ടെ, അത് കഴിയുമ്പോ അടുത്ത ആള്. സമ്മതിച്ചോ?
മുത്തശ്ശ, അത് അവർ കുറെ നേരം ആടിയില്ലേ?
അവരെ വഴക്ക് പറഞ്ഞ് ഇറങ്ങിയിട്ട് ആടിയാൽ നിങ്ങൾക്ക് ഒരു സ- സന്തോഷവും കിട്ടില്ല എന്റെ മക്കളെ. പകരം ഇരുപത് വരെ എണ്ണി മാറി മാറി ആടിയാൽ നല്ല രസമായിരിക്കും. ഇനിയും കരയുവാണെങ്കിൽ കുണിക്കുമോക്ക് ഞാൻ വേറെ ഊഞ്ഞാല കെട്ടിത്തരാം.
വേറെ ഊഞ്ഞാലൊന്നും കെട്ടണ്ട മുത്തശ്ശ, സോറി. ഇവരാടിക്കോട്ടെ, ഞങ്ങൾ പോയിക്കോളാം. പാവം മുത്തശ്ശൻ ഞങ്ങളെ വന്ന് ഇറക്കി വിടുമെന്ന് ഓർത്തേ. എന്തൊരു സ്നേഹ. സോറി മുത്തശ്ശ, ഇനി ഞങ്ങൾ വഴക്കിടില്ല. അങ്ങനെ എനിക്ക് നിങ്ങ ഇറങ്ങണ്ട, നമുക്ക് ഇരുപത് ഇരുപത് വരെ എണ്ണി എണ്ണി ആടാം. എന്നാ ആദ്യം കുണിക്കുമ്പോൾ അടിക്കാം.
കുടുക്കി ചേച്ചി.
ദേ ഇത് ചേച്ചീന്ന് വിളിച്ചു. ആണ് കുഞ്ഞാ മേടിക്കോ. ചേച്ചിമാർ ഇങ്ങനെയാണോ ചെയ്യണ്ടേ?
ഏ അതെ അതെ.